ഉള്ളിയും ക്യാപ്സിക്കം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രേവി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള കറിയാണ്. നമുക്കിതിൽ ചിക്കൻ ഒന്നും വേണമെന്നില്ല, അടിപൊളിയായിട്ടുള്ള ഈ ഒരു masala മാത്രം മതി. നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഉള്ളിയും ക്യാപ്സിക്കം തന്നെയാണ്. ഇത് തന്നെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസും. അപ്പൊ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഏകദേശം ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതിയും ഒരു വലിയ സവാള അതുപോലെ സ്ക്വയർ ഷേപ്പിൽ അരിഞ്ഞത് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ കറിയിൽ ഇടുന്നതിന്റെ മുമ്പ് കുറച്ചൊന്ന് അതൊന്ന് വഴറ്റി കൊടുത്തിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് അത് ഓയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിരിക്കണം നമ്മുടെ ക്യാപ്സിക്കം
അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഈ സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നോളും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യണേ. നമ്മുടെ ഉള്ളിയും ക്യാപ്സിക്കൊക്കെ ഇതുപോലെ ഒന്ന് വഴണ്ട് വരണം. ഇനി നമുക്ക് ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഉള്ളിയും ക്യാപ്സിക്കൊക്കെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതായത് നമ്മുടെ വലിയ ജീരകം. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം പട്ടയും കൂടി ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കണ ഒരു സവാള കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഇത് ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളി വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ടി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമുക്ക് ഇനിയും വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടുമാണ് ഈ പറയുന്നത്. എന്തായാലും താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് കടലമാവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കടലമാവ് ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു ഗ്രേവിക്ക് നല്ലൊരു രുചി കൂട്ടുന്നത്. അതുകൊണ്ട് ഒരു ടീസ്പൂണ് കടലമാവും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. കടലമാവിൻ്റെ ആ ഒരു മണം ഉണ്ടാവുമല്ലോ, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് കളറ് മാറി വന്ന ശേഷം മാത്രം നമുക്കിതിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കണം. രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യാണ്ട്. അപ്പോൾ ഇഞ്ചി ചതച്ച് വെച്ചതാണ് ഒരു അര ടീസ്പൂണും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചതും അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തക്കാളി മുറിച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചതും അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ ഈ തക്കാളിയും കൂടി ഒന്ന് ഉടഞ്ഞു വരണം. ആ ഒരു സമയം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അഞ്ച് മിനിറ്റോളം നമുക്കിതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഈ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ജീരകത്തിൻ്റെ പൊടിയാണ്, അതായത് നമ്മുടെ വലിയ ജീരകം പൊടിച്ചത് അര ടീസ്പൂണും അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ പൊടികളൊക്കെ ഇടുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫ്ലെയിം നന്നായിട്ടൊന്ന് സ്ലോ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ച് പോവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ ഈ ഉള്ളിയിലും തക്കാളിയിലൊക്കെ ഒന്ന് പിടിക്കണ രീതിക്ക് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് തൈരാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തൈര് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അധികം പുളിപ്പില്ലാത്ത തൈരാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണോളം തൈര് തന്നെ നമുക്കിതിലേക്ക് വേണം. എന്നിട്ട് ഫ്ലെയിം നന്നായിട്ട് തന്നെ ഒന്ന് ലോ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. ഈ തൈരും കൂടി ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിരിക്കണ നമ്മുടെ ക്യാപ്സിക്കവും ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്ട്. എന്നിട്ട് ഈ ഒരു ഗ്രേവിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു മൂന്ന് മിനിറ്റോളം നമുക്കിതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ഗ്രേവി ഒന്ന് ഏകദേശം കുറുകി വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി വെക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും അതുപോലെ തന്നെ കസൂരി മേത്തി അര ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാണ് വരെ ഒന്നും കൂടി ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ ഏകദേശം നമ്മുടെ ഗ്രേവി കുറുകി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഈ ഒരു ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു രീതിക്കാണ് നമ്മുടെ ഈ ഒരു ഗ്രേവി വന്നിട്ടുള്ളത്. ചപ്പാത്തിൻ്റെയും പൊറോട്ടൻ്റെയും അതുപോലെ തന്നെ വെള്ളപ്പത്തിൻ്റെയും പത്തിരീൻ്റെയും കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ ആണ് ഈ ഒരു ഗ്രേവി. നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യം പരീക്ഷിച്ച് നോക്കുക. നമുക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കാം. നമ്മുടെ ഈ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഈ ഒരു ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. നമുക്ക് എല്ലാ പലഹാരങ്ങളുടെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോംബോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you.